വർഷത്തിലെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന രാവുകളിൽപ്പെട്ട ഒരു രാവാണ് വിശുദ്ധമായ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ബറാഅത്ത് രാവ് എന്ന് നാം വിളിക്കുന്ന ഇത്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം പാപമോചനം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിക്ക് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു ദിവസമാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളൊരു രാവാണ് ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവിൽ മഹാന്മാരായ ഇമാമുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ശീലമുണ്ട്. കാരണം അന്ന് ഏറ്റവും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ഫിഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, എല്ലാ കാര്യങ്ങളും വിധിക്കപ്പെടുന്ന രാവാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് ബറാഅത്ത് രാവിൻ്റെ അന്ന് പ്രത്യേക പ്രാർത്ഥനയിൽ നമുക്ക് അള്ളാഹുവിൽ നിന്ന് വേണ്ട റിസ്ക് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ട ഒരു പവിത്രമായ ഒരു രാവാണ്. അതുകൊണ്ട് ഇമാമുകൾ ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നു, 3 യാസീൻ ബറാഅത്ത് രാവിൻ്റെ ദിവസം നമ്മൾ ഓതണം. ആ ബറാഅത്തിന്റെ രാവിൽ നമ്മൾ 3 യാസീൻ ഓതുമ്പോൾ ഒരു യാസീൻ റിസ്ക് വിശാലമായി കിട്ടാൻ വേണ്ടിയുള്ള യാസീനാണ്. റിസ്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. റിസ്കിനെ സംബന്ധിച്ച് നമ്മളെപ്പോഴും എപ്പോഴും എപ്പോഴും അത് പരിശുദ്ധമാവുന്നതിന് വേണ്ടിയും ഭക്ഷണം കഴിക്കാൻ കഴിയുക. എത്ര ആളുകളുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല സമ്പന്നരാണ്, ഒരുപാട് ആനുഭൂതികളും കഴിവുകളും ഒക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ എന്ത് കാര്യം, അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഭക്ഷിച്ചാൽ അത് ശരീരത്തിന് ബുദ്ധിമുട്ടാകുന്നു, അല്ലെങ്കിൽ ഭക്ഷണം ഇല്ല. അങ്ങനെ പല വിധത്തിൽ പരീക്ഷിക്കപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതകാലം മുഴുവനും അള്ളാഹുവിൻ്റെ റിസ്ക് കഴിക്കണം. റിസ്ക് തരുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു അവനിഷ്ടപ്പെട്ട ആളുകൾക്ക്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കണക്കില്ലാതെ റിസ്ക് നൽകുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, ഇന്നത്തെ അതായത് ബറാഅത്ത് രാവിൻ്റെ ഏറ്റവും പ്രത്യേകമായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനോടൊരു യാസീൻ ഓതേണ്ടത്. യാസീൻ എന്ന് പറഞ്ഞാൽ സൂറത്ത് യാസീൻ ലിമ ഖുരിഅ ലഹു, എന്തിനു വേണ്ടിയാണോ സൂറത്ത് യാസീൻ ഓതിയത് അത് ലഭിക്കും എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഉദ്ദേശം വെക്കേണ്ടത് റിസ്ക് വിശാലമാകണം എന്ന ഉദ്ദേശമാണ്. ആ റിസ്ക് വിശാലമാകണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു യാസീൻ എല്ലാ മുഅ്മിനീങ്ങളും ഓതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ യാസീൻ നമ്മുടെ ആയുസ് ദീർഘിച്ച് കിട്ടാൻ വേണ്ടി, ദീർഘ ആയുസിന് വേണ്ടിയാണ്. ദീർഘ ആയുസ് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.
ഉംറുഹു വഹസുന അമലുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ ഉത്തമർ അവർ നിങ്ങളിൽ നിന്ന് ആയുസ് നീണ്ട് സൽക്കർമ്മം ചെയ്യാൻ കഴിഞ്ഞ ആളുകളാണ്. ആയുസ്സിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. ആയുസ് നമ്മൾ എത്ര കുറഞ്ഞ കാലം ജീവിച്ചതാണെങ്കിലും ഒരുപാട് കാലം ജീവിച്ചതിൻ്റെ ഫലമുണ്ടാവുക എന്നതാണ്. എത്ര ഇമാമുകളാണ്, ഇമാമുന നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ അവർ കുറഞ്ഞ കാലത്ത് ആയുസ്സാണ് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ലോകത്ത് കാലങ്ങളോളം ഖിയാമത്ത് നാൾ വരെ പഠിക്കുന്ന വിശ്വാസികൾ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഴുവനും അദ്ദേഹത്തിൻ്റെ കിതാബുകൾ നോക്കി, അദ്ദേഹം എഴുതി വെച്ച കിതാബുകൾ നോക്കി മസലകൾ പറയുകയാണ്. ഇങ്ങനെ ആയുസ്സിൽ ബറക്കത്ത് കൊണ്ടു. അങ്ങനെ നമ്മുടെ സമീപകാലത്ത് ജീവിച്ച മഹാന്മാരെയൊക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാം അവരുടെ ജീവിതത്തിന്റെ ബറക്കത്ത്. അതുകൊണ്ട് ആയുസ് ദീർഘിച്ചു കിട്ടാൻ, അത് ആഫിയത്തോടുകൂടെ ആവാൻ പ്രത്യേകം നിയത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഒരു യാസീൻ ഓതണം, സൂറത്ത് യാസീൻ, ഒരു യാസീൻ ഓതണം. അതുപോലെ തന്നെ മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് ആഖിബത്ത് നന്നായി മരിക്കാൻ, ഹുസ്നുൽ ആഖിബത്തിന് വേണ്ടി. മരിക്കുമ്പോൾ ഈമാൻ കിട്ടണം. നമുക്ക് മുമ്പ് നമ്മുടെ വേഷങ്ങളും എല്ലാം ഉണ്ടാവാം, പക്ഷെ മരിക്കുമ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ അതിനേക്കാളും വലിയൊരു ദൗർഭാഗ്യമില്ല. അതുകൊണ്ട് വിശ്വാസികൾ ഈമാൻ കിട്ടി മരിക്കണം എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു യാസീനും കൂടി ഓതണം. അങ്ങനെ മൂന്ന് യാസീൻ. ആ യാസീന് തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം മിസ്ലു സവാബ് അവർക്ക് ഹദിയ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ അള്ളാഹുവിലേക്ക് പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ട് വിശ്വാസികളോട് പറയുന്നു, പ്രാർത്ഥനാ നിരതമാക്കേണ്ട ഒരു രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ധാരാളമായി ഇസ്തിഗ്ഫാർ ചെയ്യണം. ഹദീസിൽ കാണാം, ആരാണോ ഇന്ന് രാവ് ബറാഅത്ത് രാവിൽ എന്നോട് ദോഷം പൊറുപ്പിക്കുന്നത്, ഫഅഗ്ഫിറു ലഹ, അവനിക്ക് ഞാൻ ദോഷം പുറത്തു കൊടുക്കുന്നതാണ്. ജീവിതകാലത്ത് തെറ്റുകൾ വന്നു പോയവർ, ചെറുപ്പക്കാർ, ഞാൻ ഇനി നന്നാവൂല എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ, അങ്ങനെയില്ല, നമ്മളാരും നന്നാവും. എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും ഗഫാറായ അല്ലാഹു നമ്മളെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ എത്ര കുറ്റം ചെയ്തവനാണെങ്കിലും, എത്ര നിസ്കാരം ഉപേക്ഷിച്ചവനാണെങ്കിലും, എത്ര വേണ്ടാതരങ്ങളിൽ ഏർപ്പെട്ടു പോയവനാണെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ ദോഷം പൊറുപ്പിക്കാൻ വരുന്നുണ്ടോ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു കാത്തു നിൽക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റെഡിയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ അല്ലാത്തവർ എല്ലാവരോടും പറയുന്നത്, ഇന്നത്തെ രാവ് ബറാഅത്തിന്റെ രാവ്, മൂന്ന് യാസീൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക, അള്ളാഹുവിനോട് ദോഷം പൊറുപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും.